എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റെടുത്തതായി മഹല്ല് സംരക്ഷണ സമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സി വൈ സലീം പ്രസിഡന്റും എൻ റഫീഖ് സെക്രട്ടറിയും വി എ ഇബ്രാഹിം ട്രഷററുമായുള്ള പതിനഞ്ച് കമ്മിറ്റിയാണ് ചുമതലയേറ്റതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഹൈക്കോടതിയും വഖഫ് ട്രൈബ്യൂണലും നിയോഗിച്ച നിരീക്ഷകരുടെ സാന്നിധ്യത്തിൽ നടന്ന പൊതുയോഗം മുൻ കമ്മിറ്റി അവതരിപ്പിച്ച വരവ് ചെലവ് കണക്കും പ്രവർത്തന റിപ്പോർട്ടും അംഗീകരിച്ചില്ലെന്നും തുടർന്ന് അധ്യക്ഷനുൾപ്പെടെയുള്ളവർ പൊതുയോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോകുകയായിരുന്നുവെന്നും മഹല്ല് സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു. തുടർന്ന് പൊതുയോഗം മറ്റൊരു അധ്യക്ഷനെ തെരഞ്ഞെടുത്ത് യോഗം തുടരുകയും അജണ്ടകൾ പൂർത്തിയാക്കി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കുകയുമായിരുന്നു. കാലാവധി കഴിഞ്ഞ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ പള്ളി ഓഫീസ് പൂട്ടി താക്കോലുമായി പോയതിനാൽ മഹല്ലിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്ന സാഹചര്യമാണുള്ളതെന്നും ഇക്കാര്യത്തിൽ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകിയതായും ഭാരവാഹികൾ പറഞ്ഞു. കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ N A Rafeeq, C Y Saleem, V A Ibrahim, K S Muhammad Basheer, P I Basheer, Noushad Arakkal എന്നിവർ പങ്കെടുത്തു.
ഒരു മഹല്ലുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ വരുന്ന ആളുകളുടെ സംശയങ്ങൾക്ക് നിവാരണം നൽകണമെന്നുണ്ടെങ്കിൽ ഓഫീസ് സംവിധാനം തുറന്ന് പ്രവർത്തിക്കും. ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. ഓഫീസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന, ഗവൺമെന്റ് ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന പി എസ് സിയുടെ കോച്ചിങ് ക്ലാസ്, ഇതിന്റെ എല്ലാം താക്കോൽ ഓഫീസിൽ വെച്ച് പൂട്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഇതൊന്നും പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ, അല്ലെങ്കിൽ നിർബന്ധ സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റാവുന്ന ഒരു ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ആണ് വന്നിട്ടുള്ളത് ഇപ്പം നിലവിൽ. അത് ഞങ്ങൾ കൊടുങ്ങല്ലൂർ പോലീസിന്റെ അവരുടെ സാന്നിധ്യത്തിൽ തന്നെ അവിടെ ചർച്ച ചെയ്യുകയും അപേക്ഷ ഞങ്ങളുടെ പരാതി എഴുതി മേടിക്കുകയും ഇന്ന് അഞ്ച് മണിക്കകത്ത് ഒരു തീരുമാനം പറയാമെന്നാണ് മറ്റേ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ, അത് സി I of police ഞങ്ങളോട് പറഞ്ഞത്. അത് അദ്ദേഹം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഡി എസ് പി വരാമെന്ന് പറഞ്ഞിരുന്നു. ഡി എസ് പി അല്ലേ വരാം, ഡി എസ് പി എത്തും, അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് തീരുമാനം പറയാമെന്നാണ് പറഞ്ഞിരുന്നത്. ഉച്ചയ്ക്ക് അന്വേഷിച്ചപ്പോഴും അദ്ദേഹം എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. നാളെ കോടതിയിൽ കേസുമുണ്ട്. നിയമലംഘനങ്ങളോ അക്രമമോ അല്ലെങ്കിൽ എന്താ പറയുക അട്ടഹാസങ്ങളോ പൊതുയോഗത്തിൽ ഉണ്ടായിട്ടില്ല. എല്ലാം വളരെ അവരുടെ സാന്നിധ്യത്തിൽ, ഇവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഇത് ചെയ്തിരുന്ന കാരണം എല്ലാവരും വളരെ നിശബ്ദരായിട്ട് സഹനത്തോടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കേട്ട്, അവർക്ക് ചിലപ്പോൾ അവരുടെ വികാരങ്ങളുണ്ട്, അതിന്റെ പേരിൽ ചിലപ്പോൾ ഒച്ചയിൽ സംസാരിച്ചിട്ടുണ്ട്, അതിലൊഴിച്ച് ബാക്കിയൊരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. അതെല്ലാം നമ്മുടെ ഹൈക്കോടതിയുടെ നിരീക്ഷകൻ സമ്മതിച്ചതാണ്. അദ്ദേഹം അതിനനുസരിച്ച് കാര്യങ്ങൾ റിപ്പോർട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അതിനെക്കുറിച്ച് നമുക്കറിയില്ല, അത് അദ്ദേഹത്തിന്റെ ഡിസ്ക്രിഷനാണ്.
ഇത്തരം കാര്യങ്ങളാണ് അതിനകത്ത് ഉണ്ടായത്.
നമുക്കവിടെ ചോദ്യം ചെയ്യാനുള്ള, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ചോദിക്കാൻ വരെയുള്ള ഒരു അവകാശം ആ മഹലിലുണ്ടായിരുന്നില്ല. ആ ചോദിക്കുന്നവർക്ക് നേരെ കേസ് കൊടുക്കുക, അതങ്ങ് ഹൈക്കോടതി തുടങ്ങി കോഴിക്കോട് ട്രിബ്യൂണൽ വരെ ഇവർക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്ന അത്തരം കാര്യങ്ങളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ ഇവിടുത്തെ അവിടുത്തെ തെറ്റുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള അവസരം വരെ ഉണ്ടായില്ല. അതിൻ്റെ ഒരു പൊതുവികാരം ശരിക്കും ജനങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു അവസരം, വലിയൊരു അവസരമായിട്ടാണ് ഈ പൊതുയോഗത്തെ അവർ കണ്ടത്. അതവർ ശരിക്കും അനുകൂലമാക്കി മാറ്റി ഈ കമ്മിറ്റിയെ ഇവിടെ നിന്ന് തുടച്ചു നീക്കിയെന്ന് തന്നെ പറയാം ഈ അവസരത്തിൽ. അങ്ങനെ.